ഷൈജുമോനെ പുറത്താക്കോ. ആരാടായി കുഞ്ഞപ്പൻ? ഏതവനാടാ കുഞ്ഞപ്പൻ? ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ. ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ, ഒന്നിന് പത്ത്, പത്തിന് നൂറ്.
ഒരു സിനിമയിൽ മോഹൻലാൽ പറയുന്നത് പോലെ ഒരു പൂവിന്റെ ഇതൾ അടർത്തു മാറ്റുന്ന ലാഘവത്തോടുകൂടി ഈ ഷൈജു കുഞ്ഞപ്പനെ ഈ ഓയിൽ പാമിൽ നിന്ന് എടുത്തു കളയുവാൻ ഞങ്ങൾക്ക് അര മിനിറ്റ് മതി എന്നുള്ളത് ബന്ധപ്പെട്ട ആൾക്കാർ ഓർത്തുകൊള്ളണം. അതുകൊണ്ട് പോലീസിന്റെ നടപടികൾ ഞങ്ങൾക്ക്, ഇതുവരെയുള്ള നടപടികൾ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട്. മാനേജ്മെൻറ്റിന്റെ നടപടി കൂടി ഞങ്ങൾ കാക്കുകയാണ്.
ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ, ഒന്നിന് പത്ത്, പത്തിന്.
ഏരൂർ ഓയിൽ പാം എസ്റ്റേറ്റിലെ സീനിയർ മാനേജറുടെ office A I T U സിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ ഉപരോധിച്ചു. A I T U C തൊഴിലാളിയെ മറ്റൊരു ജീവനക്കാരും സുഹൃത്തും ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ടാണ് ഉപരോധം നടത്തിയത്.
Bhima building contractors, Anchal, Agasthikode.
മർദ്ദനത്തിൽ A I T U C തൊഴിലാളിയായ ബിജുവിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ബിജുവിനെ മർദ്ദിച്ച തോട്ടം തൊഴിലാളി ഷൈജുവും ഇയാളുടെ സുഹൃത്ത് ശ്രീകുമാറും ചേർന്നാണെന്നും ഷൈജുവിനെതിരെ നിയമ നടപടി എടുക്കുന്നില്ലെന്നും ആരോപിച്ചാണ് ഉപരോധിച്ചത്.
അയാൾ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് പ്ര- പ്രവർത്തിക്കുന്നയാളല്ല. മറിച്ച് ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളെ തമ്മിൽ, ജീവനക്കാരെ തമ്മിൽ പലപ്പോഴും തമ്മിലടിപ്പിക്കുക, ഈ സ്ഥാപനത്തിനെതിരായിട്ട് നിരന്തരമായി കേസുകൾ കൊടുക്കുക, സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ തന്നെ ആ, അനാവശ്യമായിട്ടുള്ള പ്രചാരണങ്ങൾ കൊടുക്കുക, അങ്ങനെ ഈ സ്ഥാപനത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഇവിടുത്തെ തൊഴിലാളികളുടെ ഐക്യവും യോജിപ്പും ഇല്ലാതാക്കുന്നതിന് വേണ്ടി നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ മെനഞ്ഞാന്ന് നടന്ന ഈ ദാരുണമായിട്ടുള്ള ഈ സംഭവം. വളരെ ക്രൂരമായിട്ടാണ് ഇവിടുത്തെ ഈ തൊഴിലാളിയെ ഏഹ്, പിന്നെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്, എ ടി യു സിയുടെ പിന്നെ നേതാവാണ്. ഓയിൽ പാമിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, എ ടി യു സി മുന്നോട്ട് വയ്ക്കുന്നത്, ഇവിടുത്തെ സ്ഥാപനത്തിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവരുടെ ജീവന് ഭീഷണി ഉണ്ടാകാൻ പാടില്ല. അവർക്ക് നിർഭയമായി ഈ ഓയിൽ പാമിൽ ജോലി ചെയ്യുവാനുള്ള സാഹചര്യം ഒരുക്കണം. അതിന് മുൻകൈ എടുക്കേണ്ടുന്നത് മാനേജ്മെൻറ്റാണ്.
സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി എസ് സന്തോഷ് ഉപരോധം ഉദ്ഘാടനം ചെയ്തു.
ഈ സമീപകാലത്ത് പല ഘട്ടങ്ങളിലായി പുറത്തു നിന്നുള്ള ആൾക്കാർ ഈ സ്ഥാപനത്തിൽ കടന്നു കയറി ഇവിടുത്തെ തൊഴിലാളികളെ മർദ്ദിക്കുന്ന അഹ്, സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകുന്നു. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് എം കൂപ്പിൽ പുറത്തു നിന്നുള്ള ഒരാൾ ഒരു തൊഴിലാളിയുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ടാകുകയും അയാളെ ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിലൊക്കെ എ ടി യു സി എടുത്തിട്ടുള്ള നിലപാട് അവസര അനാവശ്യമായിട്ടുള്ള നിലപാടല്ല. ഞങ്ങൾ ഏത് തൊഴിലാളിയായാലും, ഏത് യൂണിയനിൽപ്പെട്ട തൊഴിലാളിയായാലും ഈ ഓയിൽ പാമിലെ തൊഴിലാളിക്ക് സുരക്ഷിതമായി ഇവിടെ ജോലി ചെയ്യുവാനുള്ള അവസരമുണ്ടാകണം. അതിനെ ഹനിക്കുന്ന തരത്തിലുള്ള ഇടപാടുകൾ, നടപടികൾ ഏത് ഭാഗത്ത് നിന്ന് വന്നാലും അതിനെ ചെറുക്കുക എന്നുള്ളത് എ I T സിയുടെ കടമയാണ്. ഇവിടെ ബിജുമോനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കലാ സൂചിപ്പിച്ചതുപോലെ എ I T സിക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന സഖാവാണ്. ആ സഖാവിനെയാണ് പുറത്തു നിന്നുള്ള ഒരാളെ കൂടി കൂട്ടി കൂട്ടിച്ചേർത്തുകൊണ്ട് വളരെ ദാരുണമായി ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. അടികൊണ്ട് ആ സഖാവ് പിന്നെ കാട്ടിനുള്ളിൽ കിടക്കുകയായിരുന്നു. എഴുന്നേക്കുവാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അവസാനം യൂണിയൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ കേട്ടറിഞ്ഞ് പിന്നെ വാഹനങ്ങളിൽ അവിടെ എത്തി അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആംബുലൻസ് വരുത്തിയാണ് പിന്നെ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഈ അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവർക്കെതിരെ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഉണ്ടാകണം. അതിൽ പോലീസ് എടുത്ത നടപടിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തികഞ്ഞ നല്ല അഭിപ്രായമാണുള്ളത്. വളരെ നല്ല രീതിയിലാണ് പോലീസ് അക്കാര്യത്തിൽ ആക്ട് ചെയ്തത്. വളരെ പെട്ടെന്ന് തന്നെ അവരുടെ മൊഴിയെടുത്തു. അതിനെ തുടർന്ന് കൃത്യമായി പ്രതികളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് അവരെ പിന്നെ നിയമ നടപടികൾ പൂർത്തിയാക്കി മജിസ്ട്രേറ്റിൻ്റെ മുൻപിലെത്തിച്ചു. വകുപ്പുകൾ അതിന് പര്യാപ്തമായിട്ടുള്ള അവർ ചെയ്ത ക്രൂരകൃത്യത്തിന് പിന്നെ നിരക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ആ ക്രൂരകൃത്യം വെളിവാകത്തക്ക തരത്തിലുള്ള സത്യസന്ധമായ അന്വേഷണം നടത്തിയ വകുപ്പുകൾ കൂടി അതിൽ ഉൾപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ട് അവരെ റിമാൻഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി.
Staff union secretary G Kaladharan അധ്യക്ഷത വഹിച്ചു. കൺവീനർമാരായ M Anoop, S Ratheesh Kumar, Shaji P Babu, Bibin, Shaji, Satheesh, Gopakumar, Majeesh, Jayamol, Nijileena, Khalifa, Sony എന്നിവർ നേതൃത്വം നൽകി.
മാനേജ്മെൻറ്റ് അക്കാര്യത്തിൽ കുറച്ചുകൂടി കർശനമായ നിലപാട് സ്വീകരിക്കണം. ഈ ഷൈജു കുഞ്ഞപ്പനുമ എന്ന് പറയുന്നയാളെ അനാവശ്യമായിട്ട് തങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, തങ്ങളുടെ പ്രൊമോഷനുകൾക്ക് വേണ്ടിയിട്ട്, തങ്ങൾക്ക് ഓഫീസർമാർ തമ്മിലുള്ള കുടിപ്പക തീർക്കുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും അയാളെ ഉപയോഗിക്കുന്നു എന്നുള്ള അഭിപ്രായം ഇവിടുത്തെ തൊഴിലാളികൾക്കും ജീവനക്കാർക്കും യൂണിയനുകൾക്കുമെല്ലാം ഉണ്ട്. അവസാനം ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ ഈ ക്രിമിനലുകളെ, ഈ കൃത്രിമ മനോഭാവമുള്ള ഇത്തരം ആൾക്കാരെ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുവാൻ ശ്രമിച്ചാൽ എവിടെവിടെയൊക്കെ അങ്ങനെയുള്ളവരെ ഉപയോഗിച്ചിട്ടുണ്ടോ അതെല്ലാം തിരിഞ്ഞ് തങ്ങൾക്ക് നേരെ വരും എന്നുള്ള കാര്യത്തിൻ്റെ ഉത്തമ തെളിവാണ് ഇപ്പോൾ ഈ ഓയിൽ പാമിൽ നടക്കുന്ന ഈ ഷൈജു കുഞ്ഞപ്പൻ്റെ ഇടപാടുകൾ. അതുകൊണ്ട് ഉദ്യോഗസ്ഥരടക്കമുള്ള മാനേജ്മെൻറ്റിലെ ഉന്നത പദവികളിലിരിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങളുടെ പ്രൊമോഷനും അനുബന്ധ കാര്യങ്ങളും കൃത്യമായി ഇവിടെ അതിൻ്റെ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ അവിടെ നടക്കും. നിങ്ങൾ പരസ്പരം കുടിപ്പകയുണ്ടെങ്കിൽ അത് മര്യാദയ്ക്ക് പറഞ്ഞു തീർത്തുകൊള്ളണം. ഇത്തരം ക്രിമിനലുകളെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ കുടിപ്പക അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു ഉപകരണമാക്കി അവനെ വളർത്തിക്കൊണ്ട് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇല്ല ഭിന്ദ്രൻവാലയെ ഇന്ദിരാഗാന്ധി പഞ്ചാബിലെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് അവസാനം ഇന്ദിരാഗാന്ധിക്ക് രക്ഷയില്ലാതെ അവിടെ സൈനിക നടപടി എടുക്കേണ്ടി വന്നു എന്ന് പറയുന്നത് പോലെ ഒരു ബിന്ദ്രൻ വാല എന്ന് പറയുന്ന രൂപത്തിലാണ് ഈ ക്രിമിനലിനെ ഇവിടുത്തെ ഓഫീസർമാർ പലതവണയായിട്ട് വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം നിലപാടുകൾ അവസാനിപ്പിക്കണം. അയാൾക്കെതിരെ ശക്തമായ നിലപാട് പിന്നെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എ ടി യു സിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങൾ നിയമത്തിൻ്റെ വഴിയും മാനേജ്മെൻറ്റ് എടുക്കുന്ന തീരുമാനത്തിലുമാണ് ഞങ്ങൾക്ക് വിശ്വാസം. ആ വിശ്വാസം നിങ്ങൾ പരിരക്ഷിച്ചില്ലെങ്കിൽ, കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ എ ഐ ടി യു സിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഈ ഷൈജു കുഞ്ഞപ്പൻ എന്ന് പറയുന്നയാളെ കൈകാര്യം ചെയ്യുന്നതിന്, അവൻ്റെ ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കുന്നതിന് അരനിമിഷം മതി എന്നുള്ളത് നിങ്ങൾ ഓർത്തോണം. ഒരു സിനിമയിൽ മോഹൻലാൽ പറയുന്നത് പോലെ ഒരു പൂവിൻ്റെ ഇതൾ അടർത്തു മാറ്റുന്ന ലാഘവത്തോടുകൂടി ഈ ഷൈജു കുഞ്ഞപ്പനെ ഈ ഓയിൽ പാമിൽ നിന്ന് എടുത്തു കളയുവാൻ ഞങ്ങൾക്ക് അര മിനിറ്റ് മതി എന്നുള്ളത് ബന്ധപ്പെട്ട ആൾക്കാർ ഓർത്തുകൊള്ളണം. അതുകൊണ്ട് പോലീസിൻ്റെ നടപടികൾ ഞങ്ങൾക്ക് ഇതുവരെയുള്ള നടപടികൾ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട്. മാനേജ്മെൻറ്റിൻ്റെ നടപടി കൂടി ഞങ്ങൾ കാക്കുകയാണ്. ആ നടപടികൾ നിയമപരമായിട്ട് വ്യവസ്ഥാപിതപരമായിട്ടുള്ള തരത്തിൽ നടക്കണം എന്നുകൂടി സൂചിപ്പിക്കുന്നു.
എസ്റ്റേറ്റിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിച്ച ഷൈജുവിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പ്രതിഷേധക്കാർക്ക് എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്. News Keralam, Kollam.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.